മീഞ്ച കോളിയൂർ ശങ്കരനാരായണ ക്ഷേത്രത്തിൽ കവർച്ച. ശ്രീകോവിലിന്റെ പൂട്ട് തകർത്ത് അകത്ത് കടന്ന് 10 പവനോളം വരുന്ന തിരുവാഭരണങ്ങൾ കവർന്നു. ലോക്കർ തുറക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടതിനാലാണ് വലിയ കൊള്ള ഒഴിവായത്. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ AC multi function hall, Ferro multi function hall, ജനപ്രിയ, നയാ ബസാർ, ഉപ്പള, kasargod.
ശനിയാഴ്ച പുലർച്ചെ പൂജാരി രവിശങ്കർ ഹൊള്ള നിത്യകർമ്മങ്ങൾക്കായി എത്തിയപ്പോഴാണ് കവർച്ച നടന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ വിവരം ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളെയും പോലീസിനെയും അറിയിക്കുകയായിരുന്നു. ചുറ്റുമതിൽ ചാടിക്കടന്ന് തിരുമുറ്റത്തെത്തിയ മോഷ്ടാക്കൾ ഇതിനുശേഷം ചുറ്റമ്പലം വഴി ക്ഷേത്രത്തിനകത്ത് കടന്നിരിക്കാനാണ് സാധ്യത. പൂട്ടുപൊളിച്ചാണ് ശ്രീകോവിലിനകത്ത് കടന്നത്. ഇതിനകത്ത് ചെറിയ പെട്ടിയിലാക്കിയാണ് 10 പവനോളം തൂക്കം വരുന്ന തിരുവാഭരണങ്ങൾ സൂക്ഷിച്ചിരുന്നത്. ഇത് കൈക്കലാക്കിയ കള്ളന്മാർ ഓഫീസ് മുറിക്ക് സമീപത്തെ മുറിയിൽ സൂക്ഷിച്ചിരുന്ന ലോക്കർ കുത്തിത്തുറക്കാൻ ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. ഇത് തുറക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ വലിയ തോതിലുള്ള നഷ്ടമുണ്ടാകുമായിരുന്നു. ഇതുകൂടാതെ 2 കിലോയോളം വെള്ളിയാഭരണങ്ങളും കള്ളന്മാർ കൊണ്ടുപോയിട്ടുണ്ടെന്നുള്ള വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. ക്ഷേത്രത്തിലെ CCTVയിൽ ഒരു കവർച്ചക്കാരന്റെ ദൃശ്യം പതിഞ്ഞിട്ടുണ്ട്. ശരീരം മുഴുവൻ മറച്ചയാളുടെ ദൃശ്യമാണ് ക്യാമറയിലുള്ളത്. മാത്രമല്ല, ഇരു കൈകളിലും ഗ്ലൗസുകളും ധരിച്ചിരുന്നു.
അതെ, കോളിയൂರು ശ്രീശങ്കരാണ് ദേവസ്ഥാനമാണ്, അമ്പലമാണിത്. ഇവിടെ ഇന്നലെ രാത്രി 11 മണിക്ക് കള്ളന്മാർ വന്നിട്ട് ഇവിടെ തെഫ്റ്റ് ചെയ്തു. പിന്നെ അത് CC ക്യാമറയിൽ റെക്കോർഡായിട്ടുണ്ട്. പക്ഷേ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അയാൾ അത് മുഖത്തിന് ഫുൾ കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ കൈ ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ വൈറ്റ് കളറിൻ്റെ റെയിൻ കോട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നിട്ട് ഏകദേശം ഒരു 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 5, ഒരു 8-9 പവന് ഗോൾഡ്, പിന്നെ കുറച്ച് സിൽവറിൻ്റെ ഓർണമെന്റ്സ് എല്ലാം ഉണ്ട്. അതിനെ അവർ കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് രാവിലെ അമ്പലത്തിൻ്റെ ഇവരുണ്ടല്ലേ, എന്താ കീഴ്ശാന്തി മേൽശാന്തി, അവർ വരുമ്പോൾ അവർക്ക് മനസ്സിലായി ഇവിടെ ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞ് മനസ്സിലായത്. പിന്നെ അതിന് ശേഷം അവർ ഇവരെ നാട്ടുകാരെ വിളിച്ചു. പിന്നെ പോലീസ് വിളിച്ച് 7:30 മണിക്ക്, 7 മണിക്ക് പോലീസ് വന്നു, 7-7:30 മണിക്ക്. അതിനുശേഷം ഇപ്പോൾ ഇങ്ങനത്തെ തെഫ്റ്റ് കേസ് ഇത് ആദ്യത്തെ ഒന്നുമല്ല, ഇങ്ങനത്തെ സീരീസ് ആയിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. പറഞ്ഞാൽ ഇവിടെ നിന്ന് 1 കിലോമീറ്റർ ദൂരത്തിൽ ഒരു ചന്ദ്ര പറയുന്ന ആളുടെ വീടുണ്ട്. അയാളുടെ വീട്ടിൽ 3 പ്രാവശ്യം ഇങ്ങനെ കള്ളന്മാർ വന്നിട്ടുണ്ട്. ഇങ്ങനെ പോലീസിൻ്റെ ഫോറൻസിക്കിൻ്റെ ലാബിൻ്റെ ആളെല്ലാം വന്നിട്ടുണ്ട്. ഈവൻ അവർ അവിടെ ഒരു പ്രാവശ്യം വന്ന കാറിൻ്റെ നമ്പർ അവർക്ക് കൊടുത്തിട്ടുണ്ട്. ആയാലും ഇതുവരെ ഇതൊരു ആക്ഷൻ ആയിട്ടില്ല. പിന്നെ കഴിഞ്ഞ കൊല്ലം ഈ അമ്പലത്തിൻ്റെ ഒരു സ്കൂളുണ്ട്. സ്കൂളിൽ ഇങ്ങനത്തെ ഒരു വന്നിട്ട് ലോക്ക് ഓപ്പൺ ചെയ്തിട്ട് അവിടുത്തെ കാശെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്.
അവിടെ പോലീസെല്ലാം വന്നിട്ടും ഒരു ആക്ഷൻ ഇല്ല. പിന്നെ ഇവിടെ 1 കിലോമീറ്റർ മുകൾ ഭാഗത്തിൽ ഒരു പ്രകാശ് പറയുന്ന ആളുടെ വീടുണ്ട്, അവിടെ ഇങ്ങനെ ആയിട്ടുണ്ട്. പക്ഷെ പൊതുവെ ഒരു ആക്ഷൻ ഇതുവരെ പോലീസ് എടുത്തിട്ടില്ല. അതുകൊണ്ട്
പരാതിയെ തുടർന്ന് സ്ഥലത്തെത്തിയ മഞ്ചേശ്വരം പോലീസ് പ്രാഥമിക പരിശോധനകൾക്ക് ശേഷം അന്വേഷണം ആരംഭിച്ചു. പിന്നാലെ വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. വിവരമറിഞ്ഞതിന് പിന്നാലെ Kasaragod DYSP CK സുനിൽകുമാറും സ്ഥിതിഗതികൾ വിലയിരുത്താൻ ക്ഷേത്രത്തിലെത്തി.
അങ്ങനെ നിങ്ങൾക്ക് എന്ത് സംശയം തോന്നുന്ന ഇൻഫർമേഷൻ എല്ലാം നിങ്ങൾ SIയോട് പറയണം.
സീക്രട്ട് ആയിട്ട് പറയണം.
ഫോൺ വിളിച്ച് പറഞ്ഞാൽ മതി കേട്ടോ. ആരെ സംശയം തോന്നിയാൽ പിന്നെ സംശയം തോന്നിയതിനോട് സംശയം തോന്നിയാൽ പിന്നെ സംശയം തോന്നിയതിനോട് ചിലപ്പോൾ നമ്മൾ കുറേ ആൾക്കാരെ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കും. ഈ വിളിപ്പിക്കുന്ന ആൾക്കാരൊന്നും കള്ളന്മാരാണെന്ന് വിചാരിക്കുക, അപ്പിച്ച് വിവരങ്ങൾ ചോദിക്കാനായിരിക്കാം.
വാഹനത്തിലാണ് കവർച്ചാ സംഘം എത്തിയതെന്നാണ് സംശയിക്കുന്നത്. ഈ വാഹനം കണ്ടെത്താൻ സമീപ പ്രദേശങ്ങളിലെ CCTV ദൃശ്യങ്ങളെല്ലാം പരിശോധിച്ചു വരികയാണ്. കാലവർഷം കനത്തതോടെ ആരാധനാലയങ്ങളിലും ധനകാര്യ സ്ഥാപനങ്ങളിലുമെല്ലാം കവർച്ചയ്ക്ക് സാധ്യതയുണ്ടെന്ന് രഹസ്യാന്വേഷണ വിഭാഗം നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് മീഞ്ച കോളിയൂർ ശങ്കരനാരായണ ക്ഷേത്രത്തിൽ ലക്ഷങ്ങളുടെ കവർച്ച നടന്നിരിക്കുന്നത്. News bureau, Uppala.